ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, പന്തക്കുസ്തായ്ക്ക് ഒരുക്കമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനാ ശുശ്രൂഷയുടെ എട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിഷയം കരിസ്മാറ്റിക് മൂവ്മെൻറ്റിലൂടെ കേരളത്തിലെ ഉണ്ടായിട്ടുള്ള അൽമായ മുന്നേറ്റങ്ങളെക്കുറിച്ചാണ്. കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് കത്തോലിക്ക സഭയിലെ ആധുനിക കാലഘട്ടത്തിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ്. കരിസ്മാറ്റിക് മൂവ്മെൻറ്റിൻ്റെ കത്തോലിക്ക സഭയുടെ തലതൊട്ടപ്പൻ ബ്രസൽസിലെ കർദിനാള് ജോസഫ് സൂനൻസാണ്. അദ്ദേഹം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ബുദ്ധിചക്രമായിരുന്നു. വത്തിക്കാൻ സൂനഹദോസിൻ്റെ സഭയെക്കുറിച്ചുള്ള ആധുനിക കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് സംഭാവന നൽകിയ ഒരു പിതാവാണ് ജോസഫ് കാർഡിനൽ സൂനൻസ്. അദ്ദേഹം കരിസ്മാറ്റിക് മൂവ്മെന്റിനെ കുറിച്ച് പറയുന്നത് അത് ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പഠനമല്ല, ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ആഴപ്പെടലല്ല. കരിസ്മാറ്റിക് മുന്നേറ്റത്തിൻ്റെ രണ്ട് ശ്വാസകോശങ്ങൾ, ഒന്ന് അനുഭവങ്ങളാണ്, രണ്ട് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താനുള്ള ആവേശമാണ്. കരിസ്മാറ്റിക് മുന്നേറ്റത്തിലെ പങ്കെടുത്ത് മാനസാന്തരപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മുടെ നാട്ടിലെ തമാശയായിട്ട് പറയുന്ന ഒരു എക്സ്പ്രഷനുണ്ട്, അതിന് ഭ്രാന്തായി, അതിൻ്റെ സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടു. സുനൻസ് പറയുന്നത് വളരെ സത്യമാണ്. എൻ്റെ ഹൃദയത്തിലെ പന്തക്കുസ്ത സൃഷ്ടിച്ച ഒരാവേശം. ആദിമ പന്തക്കുസ്തയ്ക്ക് ഇത് തന്നെ സംഭവിച്ചത്. ഭയപ്പെട്ട് ഒളിച്ചിരുന്ന ശിഷ്യന്മാരെ പന്തക്കുസ്തയ്ക്ക് ശേഷം പുതുവീഞ്ഞു കുടിച്ചതുപോലെയാണ് പ്രവർത്തിച്ചത്. അവരെ കതക് തുറന്ന് പുറത്തു വന്ന് പേടിത്തൊണ്ടൻ പത്രോസ് സംസാരിക്കുന്ന കേട്ടിട്ട് പരിചയമുള്ള ഇസ്രായേൽക്കാർ പറഞ്ഞത് ഇവനെ തലക്കടിച്ചെന്ന്.
കരിസ്മാറ്റിക് മുന്നേറ്റം ആവേശമാണ് മക്കളെ. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമുക്ക് കിട്ടിയ അനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രസവവേദനയുണ്ട്, നമുക്ക് അനുഭവപ്പെടുന്ന ഒരു അസ്വസ്ഥതയുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് മെഡിക്കൽ കോളേജിനടുത്തുള്ള നവജീവൻ ട്രസ്റ്റിൻ്റെ വാർഷിക ആഘോഷങ്ങളിലേക്ക് എന്നെ പ്രിയങ്കനായിട്ടുള്ള പി യു തോമസ് ചേട്ടൻ വിളിച്ചു. പി യു എന്നൊന്നും പറയേണ്ട കാര്യമില്ല അദ്ദേഹത്തെക്കുറിച്ച്. തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് ഒരാളേ ഉള്ളൂ, അത് പി യു തോമസ് ചേട്ടനാണ്. പല മെഡിക്കൽ കോളേജിലെയും ഡോക്ടർമാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തോമസ് ചേട്ടനെ കണ്ടിട്ടാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ ധ്യാനം കൂടിയിട്ട് മാനസാന്തരപ്പെട്ടതല്ല, തോമസ് ചേട്ടൻ ചെയ്യുന്ന ജോലി കണ്ടിട്ട്, ത്യാഗം കണ്ടിട്ട്, ആ അനുഭവത്തിൻ്റെ ആവേശം കണ്ടിട്ട് ഞങ്ങൾ കുതിരപ്പുറത്തുനിന്ന് തട്ടി താഴെ വീണവരാ. തോമസ് ചേട്ടനാണ് ഇന്ന് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ കലവറ പ്രമാണി. ഒരു ദിവസം ഏകദേശം നാലായിരത്തിൽ ശിഷ്ട ആളുകൾക്ക് അദ്ദേഹം ഭക്ഷണം എത്തിക്കുന്നുണ്ട്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ ഒരു അറ്റൻഡറായിരുന്നു അദ്ദേഹം. സൈക്കാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഭ്രാന്തന്മാരുടെ അനാഥാവസ്ഥ കണ്ടിട്ട് വീട്ടുകാർക്ക് വേണ്ട, ആസ്പത്രിക്ക് വേണ്ട, ആർക്കും വേണ്ട, അവരെ ശുശ്രൂഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കരിസ്മാറ്റിക് മുന്നേറ്റം നടത്തിയ ഒരു വലിയ തേരോട്ടമുണ്ട്. ആ തേരോട്ടത്തിൽ നിന്നാണ് നവജീവൻ ട്രസ്റ്റ് ഉണ്ടാകുന്നത്. ഞാനിത് പറയുന്നത്, പന്തക്കുസ്ത എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ പുതുക്കപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സിൻ്റെ മോഹമാണ്. അൽമായരുടെ ശുശ്രൂഷകളെക്കുറിച്ച് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ മനോഹരമായിട്ടുള്ള ഒരു അപ്പസ്തോലിക ലേഖനമുണ്ട്. സഭയിലെ അൽമായരുടെ സാന്നിധ്യത്തെക്കുറിച്ച് മെത്രാന്മാരുടെ സിനഡ് നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലെ പരിശുദ്ധ പിതാവ് എഴുതിയ മനോഹരമായിട്ടുള്ള ഒരു അപ്പസ്തോലിക ലേഖനമാണ് ക്രിസ്തി ഫിദേലസ് ലൈച്ചീസ്.
ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ടുള്ള അൽമായരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ മാസം മുപ്പതാം തീയതിയാണ് ഈ ചാക്രിക ലേഖനം പുറത്തു വന്നത്. ഈ ചാക്രിക ലേഖനത്തിലെ മാർപ്പാപ്പ പ്രയോഗിക്കുന്ന ഒരു സുവിശേഷ ഭാഗമുണ്ട്. ആ ചാക്രിക ലേഖനം അല്ലെങ്കിൽ ഈ അപ്പസ്തോലിക ലേഖനം മുഴുവൻ ആധാരപ്പെടുത്തിയിരിക്കുന്നത് ഈ ബൈബിൾ പാസേജിനെ അടിസ്ഥാനമാക്കിയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ ഒന്ന് തുടങ്ങി പതിനാറ് വരെയുള്ള വചനങ്ങൾ. മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ പ്രഭാതത്തിലെ തൊഴിലാളികളെ അന്വേഷിച്ചിട്ട് പട്ടണത്തെ വന്നു. അവിടെ കിട്ടിയവരെ മുഴുവൻ വിളിച്ചു കൊണ്ടുപോയി. അവർക്കെല്ലാവർക്കും ഒരു ധനാറ വാഗ്ദാനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം മൂന്നാം മണിക്കൂറിലിറങ്ങി, ഒമ്പതാം മണിക്കൂറിലിറങ്ങി, അവസാനം പതിനൊന്നാം മണിക്കൂറിലിറങ്ങി. പതിനൊന്നാം മണിക്കൂറിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ആ വഴിവക്കത്ത് പണിയെടുക്കാതെ മണ്ടന്മാരും അലസന്മാരായിട്ട് നിൽക്കുന്ന അവരോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? മക്കളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ സമയം മുഴുവൻ വൃഥാ കളയുന്നത്? അതുകൊണ്ട് നിങ്ങൾ വരിക, എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുക. അവർക്ക് മനസ്സിൽ ആശ്ചര്യം തോന്നി. ഒരു മണിക്കൂർ പണിയെടുക്കാനാണ് ഈ മനുഷ്യൻ ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്, സാരമില്ല, പോയേക്കാം. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ചിന്ത പറയട്ടെ, കരിസ്മാറ്റിക് മുന്നേറ്റം പതിനൊന്നാം മണിക്കൂറിലെ കർത്താവിൻ്റെ സഭയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് ആദ്യം പോയ പ്രഭാതത്തിൽ പോയ മെത്രാന്മാർക്ക്, മൂന്നാം മണിക്കൂറിൽ പോയ അച്ഛന്മാർക്ക്, ഒമ്പതാം മണിക്കൂറിൽ പോയ കന്യാസ്ത്രീകൾക്കൊക്കെ മനസ്സിലൊരു കിറുകിറുപ്പുണ്ട്. ഈ ഒന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഉടമസ്ഥൻ ഒരു ധനാറ കൊടുക്കുന്നു. ഈ കാലഘട്ടത്തിലെ സഭയിലെ നമ്മുടെ അൽമായരെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലെ വരദാനങ്ങളുടെ അഭിഷേകത്തിലെ എത്ര മനോഹരമായിട്ടുള്ള ശുശ്രൂഷകളാണ് മക്കൾ ചെയ്യുന്നത്. പന്തക്കുസ്ത അവസാനിച്ചിട്ടില്ല, പന്തക്കുസ്ത തുടരുകയാണ്. ആദ്യമാ ക്രൈസ്തവ സഭയിൽ പുതുവീഞ്ഞ് കുടിച്ച് പുറത്തു വന്നെന്ന് മറ്റുള്ളവർ ആക്ഷേപിച്ചതുപോലെ ഇന്ന് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട അൽമായരെ പ്രേക്ഷിത മേഖലകളിൽ ചെയ്യുന്ന ശുശ്രൂഷകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാൻ ഈ അൽമായ മുന്നേറ്റത്തെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം പറയാൻ ആഗ്രഹമുള്ളത് ജീസസ് യൂത്തിനെ കുറിച്ചാണ്.
കരിസ്മാറ്റിക് മുന്നേറ്റത്തിലെ യുവാക്കളുടെ പങ്കാളിത്തമാണ് ജീസസ് യൂത്ത് മൂവ്മെന്റിന്റെ ആരംഭം. ജീസസ് യൂത്ത് മൂവ്മെന്റ് ആ പേരിലല്ല ആദ്യം അറിയപ്പെടുന്നത്, കരിസ്മാറ്റിക്കിന്റെ ഒരു ബ്രാഞ്ചായിട്ടാണ്, യുവാക്കളുടെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയായിട്ടാണ് അത് ആരംഭിച്ചത്. പക്ഷേ തൊള്ളായിരത്തി എഴുപതിൽ അത് ആരംഭിച്ചുവെങ്കിലും തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യുവജന വർഷം ആചരിച്ചപ്പോ ഈ പല ഭാഗങ്ങളിലായിട്ട് കിടന്നിരുന്ന ഈ കരിസ്മാറ്റിക് മൂവ്മെന്റിലെ യുവജനങ്ങൾ മുഴുവൻ ഒന്നിച്ച് പ്രാർത്ഥിച്ചിട്ട് അവര് തങ്ങളുടെ കൂട്ടായ്മയ്ക്ക് കൊടുത്ത പേരാണ് ജീസസ് യൂത്ത് മൂവ്മെന്റ്. ഇന്ന് അത് ഇന്റർനാഷണലായിട്ടുള്ള ഒരു വലിയ സഭ അപ്രൂവ് ചെയ്ത ഒരു ലേ മൂവ്മെന്റാണ്. പരിശുദ്ധ പിതാവ് അവർ പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, അവരംഗീകരിച്ചു, അവരെ പ്രോത്സാഹിപ്പിച്ചു. മാർപ്പാപ്പയുടെ എല്ലാ യുവജന സമ്മേളനങ്ങളിലും പലപ്പോഴും കൊയർ ലീഡ് ചെയ്തത് കരിസ്മാറ്റിക് മൂവ്മെന്റിന്റെ ഉപാന്തര വിഭാഗത്തുമായിട്ട് കടന്നു വന്ന ജീസസ് യൂത്തിന്റെ റെക്സ് ബാൻഡാണ്. എത്ര മനോഹരമായിട്ടുള്ള ശുശ്രൂഷകളാണ് അവർ ചെയ്യുന്നത് മക്കളെ. ഒരുപക്ഷെ മിഷനിലേക്ക് ചെറുപ്പക്കാരെ കൊണ്ടുപോകുന്നു, മിഷനിൽ നിന്ന് ചെറുപ്പക്കാരെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. എത്ര മനോഹരമായിട്ടുള്ള ശുശ്രൂഷകളിലൂടെയാണ് അവർ സഭയെ ബലപ്പെടുത്തുന്നത്. ചിലപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, പത്തു കൊല്ലം വൈദിക പരിശീലനം സെമിനാരിൽ സ്വീകരിച്ചിട്ടാണ് ഞാൻ അച്ഛനായത്. പക്ഷേ ഈ ജീസസ് യൂത്തിന്റെ ആറുമാസത്തെ ട്രെയിനിങ് കിട്ടിയ പിള്ളേരെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ കാണിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ആവേശം കാണുമ്പോൾ പതിനൊന്നാം മണിക്കൂറിൽ വിളിക്കപ്പെട്ടവരെ യജമാനാൽ അംഗീകരിച്ചതുപോലെയാണ്. അതുപോലെ തന്നെ ഫിയാത്ത് മിഷൻ ഞാൻ ഈ സ്വീറ്റ്ലി നന്നായിട്ട് അറിയും. സ്വീറ്റ്ലി ജീസസ് യൂത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. കുറേ കഴിഞ്ഞപ്പോൾ സ്വീറ്റ്ലിക്ക് മനസ്സിലായി ജീസസ് യൂത്തിലെ ചെയ്യാത്ത ചില കാര്യങ്ങൾ തനിക്ക് ഏറ്റെടുത്ത് ചെയ്യണമെന്ന്. സ്വീറ്റ്ലി ബഹുമാനപ്പെട്ട ജോസഫ് അന്തിക്കാടനച്ഛൻ്റെ ആത്മീയ നേതൃത്വം സ്വീകരിച്ചിട്ട് തുടങ്ങി ഫിയാത്ത് മിഷൻ. ഇന്ന് ഫിയാത്ത് മിഷൻ പതിനെട്ട് ഭാഷകളിലെ ലക്ഷക്കണക്കിന് ബൈബിള് ജനങ്ങൾക്കടിച്ച് വെറുതെയും റെഡ്യൂസ് റേറ്റിലും വിതരണം ചെയ്യുന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ആളുകളോട് പറയാറുണ്ട്, കല്യാണത്തിന്റെ ജൂബിലി, വിവാഹത്തിന്റെ ആനിവേഴ്സറി, കുട്ടികളുടെ ബർത്ത്ഡേ, ഇതൊക്കെ നിങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ എന്തുമാത്രം പണ മക്കളെ നമ്മൾ ചെലവഴിക്കുന്നത്. ഈ കോവിഡ് ഒരുപക്ഷെ നമ്മളെ ചങ്ങലക്കിട്ട് പൂട്ടിയിരിക്കുക.
ഇന്ന് പട്ടം കൊടുക്കുന്നത് ഇരുപതാളെ വെച്ചിട്ടാ, ശവസംസ്കാരം കൊടുക്കുന്നത് ഏഴ് ഏഴാളെ വെച്ചിട്ടാ. പള്ളികൾ അടച്ചു പൂട്ടപ്പെട്ടിരിക്കുക. നമ്മുടെ ആഘോഷങ്ങള് തലതിരിഞ്ഞ് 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 ഉത്സവപ്രതീതി സൃഷ്ടിച്ചപ്പോ ദൈവമൊന്ന് പതുക്കെ ഫലം വലിച്ചതാ. ഞാൻ ചിലരോടൊക്കെ പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, സ്വീറ്റിലേക്ക് ബൈബിൾ പ്രിന്റ് ചെയ്യാനായിട്ട് വേസ്റ്റ് പേപ്പർ കൊടുക്കുക. നിങ്ങളുടെ വേസ്റ്റ് പേപ്പറാണ് കൊണ്ടിട്ടാണ് അവർ ബൈബിൾ പ്രിന്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വേസ്റ്റ് പേപ്പറിൽ നിങ്ങൾ ഉപയോഗിച്ച് അവസാനിച്ച് കളയാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് ചിലപ്പോഴൊക്കെ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ ബൈബിള് കൊടുക്കാൻ ഒന്ന് പരിശ്രമിച്ചു നോക്കി. ഞാൻ ചിലരോടൊക്കെ പറയാറുണ്ട്, ചേട്ടാ ഗോൾഡൻ ജൂബിലി വളരെ ഗംഭീരമായി, ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട് ചേട്ടാ, ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ചോറ് കൊടുത്തത് കർത്താവ് പറഞ്ഞതുപോലെ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ മറപ്പുരയിൽ അവസാനിക്കും. അതുകൊണ്ട് ചേട്ടനൊരു കാര്യം ചെയ്യേ, ഒരു അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ആയിരം ബൈബിള് കൊടുക്ക്. ഒരു പക്ഷേ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, ഇന്ന് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ വരുന്നത് ജോയ്സന്റെ ഇന്റർസെഷൻ ഫോർ ഇന്ത്യയിലാണ്. ജോയ്സൺ ഒരു ദിവസം ഒരു ലക്ഷത്തോളം കൊന്ത ചൊല്ലിയിട്ട് ഭാരതത്തിൻ്റെ മാനസാന്തരത്തെ പ്രോത്സാഹിപ്പിക്കുക. കൊച്ചുത്രേസ്യ ഒരിക്കലും മിഷനിൽ പോയിട്ടില്ല. പക്ഷെ കൊച്ചുത്രേസ്യയാണ് മിഷന്റെ ഉപമധ്യസ്ഥ. ഒറ്റ കാരണമേ ഉള്ളൂ, വിളവധികം വേലക്കാർ ചുരുക്കം, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തന്നെ ജോയ്സൺ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ ആരംഭിച്ചത് പ്രാർത്ഥന കൊണ്ട് ഇന്ത്യ മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ ചിറക് വെച്ച് കുറേശ്ശെ കുറേശ്ശെ വിപുലപ്പെടാൻ തുടങ്ങി. ഇന്ന് ഒരുപാട് ശുശ്രൂഷകൾ അവർക്കുണ്ട്. ഞാൻ നമ്മോട് പറയട്ടെ, എത്രയോ നമ്മുടെ അൽമായരാണ് ആരാധനാ കേന്ദ്രങ്ങളിലെ മിഷന്റെ വളർച്ചയ്ക്ക് വേണ്ടി, മിഷന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു വിധത്തിലുള്ള കഴിവുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് മിഷൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയണം. ഈ ഷക്കീന മിനിസ്ട്രിയുമായിട്ട് എനിക്ക് അല്പം ബന്ധമുള്ളത് നിങ്ങൾക്കറിയാം. സന്തോഷ് കരിമത്ര സന്തോഷ് കരിമത്രയെ പലപ്പോഴും എന്നോട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പിതാവേ അവനൊരു ചെറിയ ഒരു ഒരു ശ്രദ്ധ വേണം കേട്ടാ. കാരണം സന്തോഷിൻ്റെ ഒരു പ്രസംഗ ശൈലിയിലെ അല്പം ഒരു ആവേശവും ഒക്കെ ഉണ്ട്, അതിൽ ചിലപ്പോൾ ഒരു പെന്തക്കോസ്റ്റൽ ടെൻഡൻസി ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒറ്റ കാര്യം മാത്രമേ സന്തോഷിനോട് പറഞ്ഞുള്ളൂ, മോനെ നീ പ്രവർത്തിക്കുമ്പോൾ രണ്ട് വലിയ കൽപ്പനകളുണ്ട്. ഒന്ന് ദൈവത്തിൻ്റെ മഹത്വത്തിന്, രണ്ട് സഭയുടെ പടുത്തുയർത്തലിന്.
അഞ്ചപ്പം കൊണ്ട് കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത കൊച്ചിനെ പോലെ ഇപ്പോ അത് മുറിച്ചപ്പോൾ അയ്യായിരം പേര് തിന്ന് തീർത്തതായി. ഇന്ന് സന്തോഷിൻ്റെ ഷക്കീന മിനിസ്ട്രി സഭയ്ക്കൊരു നാവ് തന്നിരിക്കുക. എത്രയോ മനോഹരമായിട്ടാണ് ഷക്കീനയിലൂടെ നമ്മൾ പ്രസംഗിക്കുന്നത്. ഷാലോമിനെ ഞാൻ മറന്നുപോയി നിങ്ങൾ കരുതരുത്. സത്യം പറഞ്ഞാലേ മാധ്യമരംഗത്ത് സർവമെത്രാന്മാരും തോറ്റു തൊപ്പിയിട്ടിട്ട് മാറി നിൽക്കുന്ന സമയത്താണ് ബാങ്ക് ഓഫീസറായിട്ടുള്ള ബെന്നി പുന്നത്ര അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ബെന്നി ജോലി രാജിവെച്ചപ്പോ ബെന്നിക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും പറഞ്ഞ്. ബെന്നി മിക്കവാറും ഈ തൃശ്ശൂർ പുത്തൻപള്ളിയിലെ ആരാധനാ കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ തമ്പുരാൻ ആവസിച്ചപ്പോ അതൊരു ആവേശമായിട്ട് ഏറ്റെടുത്തു. ആദ്യമായിട്ട് ഷാലോം മിനിസ്ട്രി തുടങ്ങി. ഇന്ന് ഷാലോം ചെയ്യുന്ന സിസ്റ്റർ എത്ര വലുതാ. Shalom Sunday, Shalom, Shalom Times, എത്ര പ്രസിദ്ധീകരണങ്ങളാണ്, എത്ര വലിയ ശുശ്രൂഷകളാണ് അവർ ചെയ്യുന്നത്. ഞാൻ ചിലപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഗുഡ്നസ് ടി വിക്കാർക്ക് എന്നോട് തോന്നുന്നു, എൻ്റെ പിതാവ് ഞങ്ങളെ മറന്നുപോയോ എന്ന്. കേരളത്തിലെ കരിസ്മാറ്റിക് മുന്നേറ്റത്തിലെ അൽമായൻ്റെ ഭാഗധേയം ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തത് പോട്ടാശ്രമവും ശേഷം മുരിങ്ങൂര് ഡിവൈനുമാണ്. ഞാൻ കുണ്ടുകുളം പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴീ പനക്കലച്ചൻ അവിടെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാശില്ലാതെ കടം ചോദിക്കാനും സഹായത്തിൽ സഹായം ചോദിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പിതാവ് എപ്പോഴും പറയാറുണ്ട്, അച്ഛാ അച്ഛൻ ധൈര്യമായിട്ട് പോ. പോട്ടാശ്രമവും ഡിവൈൻ മുരിങ്ങൂരൊക്കെ എത്രയോ അൽമായർക്കാണ് ആവേശം കൊടുത്തിരിക്കുന്നത്. ഞാനൊരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികമായിട്ട് നിങ്ങളോട് സംസാരിച്ചത്. മനസ്സിലാക്കുക, നമ്മുടെ അൽമായരെ നമ്മുടെ വൈദികരുടെ മുൻപിലും സംഘടിത സഭയുടെ മുൻപിലും ചില പുതിയ മാതൃകകൾ വയ്ക്കുന്നുണ്ട്. സൂനൻസ് പറഞ്ഞതുപോലെ they may not be dogmatic. അവർക്ക് തലയ്ക്കകത്ത് ത്രിത്വത്തിൻ്റെ രഹസ്യങ്ങളെ കുറിച്ച് അറിയാൻ പാടില്ല, മരിയോളജി അറിയാൻ പാടില്ല, സഭാശാസ്ത്രം അറിയാൻ പാടില്ല, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ എസ്കത്തോളജി അറിയാൻ പാടില്ല. അതുകൊണ്ട് സൂനൻസ് പറഞ്ഞത്, charismatic movement is not a dogmatic movement. It is an experience of God and is expression of God's experience. ഞാൻ എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം ധാരാളം സാധ്യതകൾ കർത്താവ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വഴിക്കവലയിൽ വെറുതെ നിൽക്കുക.
എത്രയോ ചെറുപ്പക്കാരാ വഴിക്കവലിൽ വെറുതെ നിൽക്കുന്നേ. എത്ര കുഞ്ഞുങ്ങളാ വെറുതെ ഉഴപ്പുന്നത്. റിട്ടയർ ചെയ്തിട്ട് ഒരു പണിയില്ലാതെ നടക്കുന്ന എത്രയോ പേരുണ്ട് മക്കളെ. അവരൊക്കെ ഈ പന്തക്കുസ്തായിലെ പരിശുദ്ധാത്മാവിന്റെ നിറവ് സ്വീകരിക്കുന്നുണ്ട്. എനിക്ക് എല്ലാവരോടും പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ വെറുതെ നിൽക്കരുത്. കർത്താവ് മുന്തിരിത്തോട്ടത്തിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾക്കൊരു ധനാറ. എന്താ ഈ ഒരു ധനാറേമേ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. സ്വർഗത്തിലെ മക്കളെ ഒരു വ്യത്യാസവും ഇല്ല. ആദ്യം മാനസാന്തരപ്പെട്ടവനും അവസാനം മാനസാന്തരപ്പെട്ടവനൊക്കെ ഒരു ദലാറയുടെ അക്കോമഡേഷനേ ഉള്ളൂ. അതാണ് നല്ല കള്ളന് കിട്ടിയത്, അതാണ് ധൂർത്തപുത്രന് കിട്ടിയത്, അതാണ് മഗ്ദലന മറിയത്തിന് കിട്ടിയത്. നിങ്ങൾ അച്ഛന്മാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ലക്ഷറി ഏ അപ്പാർട്ട്മെന്റ് ആയിരിക്കുമെന്ന്. ഒന്നും കിട്ടില്ല കേട്ടാ. കർത്താവ് പരാതി പറഞ്ഞവരോട് പറഞ്ഞ വാക്കുകളാണ് എനിക്കിനോട് പറയാനുള്ളത്. ഞാൻ എനിക്കിഷ്ടമുള്ളത് എൻ്റെ സ്വത്ത് കൊണ്ട് ചെയ്യുന്നതിൽ നിങ്ങൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? നമ്മുടെ അൽമായുടെ ശുശ്രൂഷകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്നെ കേൾക്കുന്ന എൻ്റെ അൽമായരോട് പറയും, നിങ്ങൾ ഇങ്ങനത്തെ ശുശ്രൂഷകളിൽ കരം കോർക്കണം, സമയം വൃഥാ പാഴാക്കരുത്. മുന്തിരിത്തോട്ടത്തിലേക്ക് വരിക. നമുക്ക് കർത്താവിൻ്റെ കൂടെ കരം ചേർത്ത് കർത്താവിൻ്റെ രാജ്യം പടുത്തുയർത്താം, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ. ദൈവം നിങ്ങളൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഞാൻ പറയാതെ പോയിട്ട് ചില അൽമായ പ്രസ്ഥാനങ്ങളുണ്ട്. ഞാനവരെ പറയാത്തത് സമയമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ അവരൊക്കെ ഓർക്കുന്നു മക്കളെ, അവരൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകൾ അടച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങൾ പന്തക്കുസ്തായോട് വളരെ വളരെ അടുത്ത് വന്നിരിക്കുന്നു. കരിസ്മാറ്റിക് മുന്നേറ്റത്തിൻ്റെ നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എത്രയോ അൽമായരെയാണ് നീ പതിനൊന്നാം മണിക്കൂറിൽ വിളിച്ചത് കർത്താവെ. അവരെല്ലാം എത്ര മനോഹരമായിട്ടുള്ള ശുശ്രൂഷകളാണ് കർത്താവ് കാഴ്ചവെക്കുന്നത്. പലപ്പോഴും അവർക്ക് ആവശ്യത്തിനുള്ള അംഗീകാരം കിട്ടുന്നില്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല. ഈ പന്തക്കുസ്തായിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ നീ കൂടുതൽ ബലപ്പെടുത്തണേ. ഒരുപാട് പേര് ഇനിയും വഴിക്കവലകളിലെ ഒന്നും ചെയ്യാതെ സമയം വൃഥാ കളയുന്നുണ്ട്. ഈ പന്തക്കുസ്താ തിരുനാള് അവരുടെ മേലെ നിന്റെ ആത്മാവിനെ വർഷിക്കണം കർത്താവേ. അവർ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് രംഗത്ത് വരട്ടെ. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് കിട്ടാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ നവസുവിശേഷവൽക്കരണത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
വീണ്ടും പുതിയൊരു പന്തക്കുസ്ത എന്നിലൊരുക്കണമേ, അങ്ങേ പരിശുദ്ധാത്മാവിൽ നിറയാൻ, അങ്ങേ പരിശുദ്ധാത്മാവിൽ നിറയാൻ.